പുല്ലൂർ പെരിയയിലും പൈവളിഗെയിലും സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ B J P U D F കൂട്ടുകെട്ട്. സംഭവത്തിൽ വിമർശനവുമായി സി പി എം രംഗത്തെത്തി. കോലീബി സഖ്യമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം രാജഗോപാൽ വിമർശിച്ചു. സംഭവത്തിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം നയം വ്യക്തമാക്കണമെന്നും ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടു.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Kasaragod ജില്ലയിലെ പുല്ലൂർ പെരിയ, പൈവളിഗെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരം സമിതികളിലേക്കുള്ള പൊതുവിഭാഗം അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ പരസ്പരം സഹായിക്കുന്ന നിലയിൽ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും അംഗങ്ങൾ വോട്ട് ചെയ്തു. പൈവളികയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അംഗങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. പുല്ലൂർ പെരിയയിൽ മുഴുവൻ സ്ഥിരം സമിതികളിലേക്കും ഏക ബി ജെ പി അംഗം യു ഡി എഫിന് വോട്ട് ചെയ്തു. പൈവളികയിൽ യു ഡി എഫ് ഒൻപത്, എൽ ഡി എഫ് ഏഴ്, ബി ജെ പി അഞ്ച് എന്നിങ്ങനെയാണ് കക്ഷിനില. ഇവിടെ ബി ജെ പി നാമനിർദ്ദേശം ചെയ്തയാൾക്ക് അനുകൂലമായി യു ഡി എഫിലെ നാലംഗങ്ങൾ വോട്ട് ചെയ്തു. വികസന സ്ഥിരം സമിതിയിലും ക്ഷേമകാര്യ സ്ഥിരം സമിതിയിലും വേണ്ട ആകെ അഞ്ചംഗങ്ങളിൽ വനിതാ സംവരണമടക്കം യു ഡി എഫിന്റെ മൂന്നും എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഒന്ന് വീതം അംഗങ്ങളും വിജയിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ ആദ്യ വോട്ട് ലഭിക്കുന്ന അംഗങ്ങളാണ് പൊതുവിഭാഗത്തിൽ ജയിക്കുന്നത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് കഴിഞ്ഞുള്ള ഏഴ് യു ഡി എഫ് അംഗങ്ങളും നേരത്തെ മറ്റ് കമ്മിറ്റികളിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്ക് മത്സരിക്കുവാൻ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. തുടർന്ന് എൽ ഡി എഫിന്റെ മൂന്നും ബി ജെ പിയുടെ രണ്ടും അംഗങ്ങൾ മത്സരിച്ചു. ഇതോടെ എൽ ഡി എഫിന്റെ മൂന്നംഗങ്ങളും ജയിക്കുന്ന സാഹചര്യം വന്നു. ഇതിന് പിന്നാലെയാണ് വോട്ടെടുപ്പിൽ ഒരു ബി ജെ പി അംഗത്തിന് അനുകൂലമായി രണ്ട് കോൺഗ്രസ് അംഗങ്ങളും രണ്ട് മുസ്ലിം ലീഗ് അംഗങ്ങളും വോട്ട് ചെയ്തത്. ഇതോടെ സ്ഥിരം സമിതിയിൽ എൽ ഡി എഫിനും ബി ജെ പിക്കും രണ്ട് വീതവും യു ഡി എഫിന് ഒരു അംഗവുമായി. പുല്ലൂർ പെരിയയിൽ സ്ഥിരം സമിതികളിലേക്കുള്ള വനിതാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുമ്പോഴും ബി ജെ പി അംഗം യു ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് ബുധനാഴ്ച പൊതുവിഭാഗത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും സമാന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇവിടെ എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് ഒൻപത്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. അതേസമയം സംഭവത്തിൽ വിമർശനവുമായി സി പി എം രംഗത്തെത്തി. കോലീബി സഖ്യമാണുണ്ടായിരിക്കുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം രാജഗോപാൽ വിമർശിച്ചു. സംഭവത്തിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം നയം വ്യക്തമാക്കണമെന്നും എം രാജഗോപാൽ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.